വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
മൂന്ന് ദിവസമാണ് ഫുട്ബോൾ മത്സരം നടന്നത്. നാൽപ്പത്തൊന്ന് ടീം ഒരു ദിവസമൊക്കെ നടത്തുന്ന അതിൽ മാറ്റം വരുത്തി നമ്മൾ മൂന്ന് ദിവസം വളരെ നല്ല രീതിയിൽ നടത്തുകയുണ്ടായി. മൂന്ന് ദിവസവും ഹൈസ്കൂൾ ഗ്രൗണ്ട് നിറഞ്ഞു കവിയുന്നൊരു സ്ഥിതി ഉണ്ടായി. മാത്രമല്ല, ഈ പിന്നെ ഫൈനല് ഫൈനലിന് തൊട്ട് മുമ്പായി സെമി കഴിഞ്ഞാൽ ആ സെമിയിൽ ജയിക്കുന്ന ആളുകൾ ഫൈനലിലേക്ക് ആ ടീമിന് കളിക്കാനുള്ളൊരു വിശ്രമം എന്ന രീതിയിൽ ഒരു അരമണിക്കൂർ സമയം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ ഗ്രൗണ്ട് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി അതിന് നമ്മളൊരു ഈ ഒരു വ്യത്യസ്തമായ ഒരു വെറ്ററൻസ് എന്ന് പറഞ്ഞ ഒരു ടീമിനെ അവർക്ക് കളിക്കാനുള്ള ഒരു സാഹചര്യം, നാൽപ്പത് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസരം നഷ്ടപ്പെട്ടല്ലോ എന്ന് സം ഒരു വിഷമമുണ്ട നല്ല ഫുട്ബോൾ പ്ലെയർമാർക്ക് ഒരവസരം കൊടുക്കുന്നൊരു പരിപാടിയാണ്. അത് നമ്മൾ കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ്. അപ്പോൾ ഇപ്രാവശ്യം കൊപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റ് ഞങ്ങളുടെ ഈ കേരളോത്സവത്തോട് നല്ല പിന്തുണ അറിയിച്ചു വന്നപ്പോൾ അവർക്കൊരവസരം കൊടുത്തു. അവരുടെ ഒരു ടീമും കൊപ്പത്തെ ഒരു വെറ്ററൻസ് ടീമും തമ്മിൽ നല്ല ഒരു മത്സരം, അവിടെ സൗഹൃദ മത്സരം അവിടെ നടത്തി. അപ്പോൾ ഈ സമയം അരമണിക്കൂർ കൊണ്ട് ഈ ഫൈനലിൽ കളിക്കാനുള്ള ടീമുകൾക്ക് ഒരു റെസ്റ്റ് കിട്ടുകയും കാണികൾക്ക് ഒരു ആവേശം ഉണ്ടാവുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. മാത്രമല്ല, പഴയകാല ഫുട്ബോൾ പ്ലെയർമാർക്ക് ഒരവസരം കൊടുക്കുക എന്നതുകൂടിയാണ്. അങ്ങനെ വളരെ നല്ല രീതിയിലാണ് നടന്നത്. ഫൈനൽ ഫൈനലൊക്കെ വളരെ നല്ല അന്തരീക്ഷത്തിൽ നടന്നു. നല്ല തീ പാറുന്ന പോരാട്ടം നടത്തി സമനിലയിൽ പിരിയുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ പെനാൾട്ടി ഷൂട്ടൗട്ടിലൂടെയാണ് നമ്മൾ വിജയികളെ തീരുമാനിക്കാൻ ശ്രമിച്ചത്. പെനാൾട്ടി നടക്കുന്നതിൻ്റെ ഇടയിൽ കാണികളെ ഗ്രൗണ്ട് ആകെ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർ ആവേശത്തോടു കൂടി ഗ്രൗണ്ടിലേക്ക് വന്നപ്പോൾ അവരെയൊക്കെ ഞങ്ങൾ സംയമനത്തോടു കൂടി പോലീസിൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ അവരെ നിർത്തുന്ന സാഹചര്യം ഉണ്ടായി. ചെറിയ ഒരു ആവേശത്തിരക്ക് മാത്രമല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. അതിനിടയ്ക്കാണ് ഈ ഈ തിരക്കിനിടയ്ക്കാണ് ഈ പന്ത്, ഗ്രൗണ്ടിലുണ്ടായിരുന്ന പന്ത് ഒരു മദ്യപിച്ച് വളരെ മോശമായ ഒരു ലഹരിക്കടിമപ്പെട്ട ഒരു വിദ്വാൻ ഈ പന്ത് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ സംഘാടക സമിതി അംഗമായ സജിൻ ദാസ് ആ പന്ത് ഇയാളെ നിന്ന് വാങ്ങി വെച്ചപ്പോൾ ഇയാൾക്കെതിരെ വളരെ അസഭ്യ വർഷം, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള അസഭ്യ വർഷം പറഞ്ഞുകൊണ്ട് തട്ടിപ്പറിക്കാൻ വന്നപ്പോൾ അങ്ങനെ അയാൾ ഇയാളെ ഉപദ്രവിക്കുകയാണ്, ഈ സംഘാടക സമിതി അംഗത്തെ. അതിൻ്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അയാളെ തള്ളി മാറ്റി. അതിൻ്റെ ഭാഗമായി അയാളും അയാളുടെ ജ്യേഷ്ഠൻ, അയാളുടെ ജ്യേഷ്ഠൻ്റെ മകൻ ഉൾപ്പെടെ വലിയ ആ ഈ കയ്യിൽ ഇടുന്ന മാരകമായ ആയുധങ്ങളുമായി വന്ന് ഈ സംഘാടക സമിതി അംഗത്തെ മാരകമായി കുത്തി പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോഴേക്കും ഞങ്ങളവിടെ ചെന്ന് തടുക്കുന്ന തടുത്തു. പക്ഷേ ആ സമയം കൊണ്ട് ഇയാളെ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോൾ ഈ ഫുട്ബോൾ മത്സരവുമായി യാതൊരുവിധ കച്ചറ പ്രശ്നങ്ങളോ ഇല്ലാതെ നല്ല രീതിയിലാണ് അവസാനിപ്പിച്ചത്. ഇത്തരത്തിലുള്ള ലഹരിക്കടിമപ്പെട്ട ചില സാമൂഹ്യ ദ്രോഹികൾ ആണ് അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കാൻ ശ്രമം നടത്തിയത്. നമ്മൾ ഈ പരിക്ക് പറ്റിയ സംഘാടക സമിതി അംഗത്തെ perinthalmanna മൗലാന ആശുപത്രിയിൽ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുകയും അനന്തര ചികിത്സകളൊക്കെ നടത്തി വരികയാണ്. അതിൻ്റെ മൂക്ക് മൂക്കിനും അതുപോലെ തന്നെ പല്ലിനൊക്കെ വലിയ പരിക്ക് പറ്റി അതിൻ്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഈ സാമൂഹ്യ വിരുദ്ധർക്കെതിരായി ശക്തമായി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ ഞാൻ തന്നെ ഡി വൈ എസ് പിക്ക് ഷൊർണൂർ ഡി വൈ എസ് പിക്ക് നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെ ശക്തമായി നടപടിയെടുക്കണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പരിക്ക് പറ്റിയ വ്യക്തി തന്നെ വ്യക്തിപരമായ പരാതിയും കൊടുത്ത് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെ പൊതുസമൂഹത്തിൽ ഇത്തരത്തിലുള്ള ചില സാമൂഹ്യ ദ്രോഹികൾ നമ്മുടെ സമൂഹത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ കൊപ്പത്ത് തന്നെ നമ്മുടെ എവിടെ ചെന്നാലും ശരി, ഇപ്പോൾ കൊപ്പത്ത് ദേശോത്സവം നടക്കുന്നുണ്ട്, പഞ്ചായത്തിൻ്റെ കേരളോത്സവം നടക്കുകയാണ്. ഇങ്ങനെ പൊതുപരിപാടികൾ നടക്കുമ്പോൾ ഒരുപാട് ആളുകളുടെ ദീർഘ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ ഒരു പ്രതീകമാണ് ആ പരിപാടി വിജയിപ്പിക്കുക. അത് ഇതിലൊന്നും ശ്രദ്ധിക്കാതെ വന്ന് കള്ളും കുടിച്ച് ലഹരി ഉപയോഗിച്ചുകൊണ്ട് വന്ന് അവിടെ തകർക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇത്തരം ശക്തികൾക്കെതിരായി ഒരു വിട്ടുവീഴ്ചയില്ലാതെ വലിയ രീതിയിലുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് പഞ്ചായത്ത് ഭരണസമിതി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. ഇത് പൊതുജനങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരം പൊതുശല്യക്കാർക്കെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.